എൻ്റെ ഓർഡിനേഷൻ സമയത്ത് ഒരു താക്കീത് പോലെ പടിയറ പിതാവ് പറഞ്ഞ ഒരു കാര്യം ഞാൻ ഓർമ്മിക്കുകയാണ്. ഞാനിതുപോലൊരു പരിപാടിക്ക് പോയിട്ട് തിരിച്ചു പോകുമ്പോൾ ഒരു ബസ്സിൽ കയറിയിരുന്നപ്പോൾ എൻ്റെ അടുത്തിരുന്നയാൾ ഉടനെ എഴുന്നേറ്റ് അവിടെ നിന്ന് മാറിക്കളഞ്ഞു. ഒരച്ഛൻ്റെ ഉടുപ്പിനോടുള്ള ആ നിലപാട്. തിന്മ മാത്രം കാണുന്ന ക്രൈസ്തവ വിശ്വാസത്തെയും അതിൻ്റെ കേന്ദ്രമായി തന്നെ അതിനെ നയിക്കുകയും രൂപപ്പെടുത്തുകയും ചെയ്യുന്ന പൗരോഹിത്യത്തെയും എത്രമാത്രം അവമതിക്കാമോ അതിന് ഏതെങ്കിലും പഴുതു നോക്കിയിരിക്കുന്ന സത്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നതെങ്കിൽ ഇനിയും മുന്നോട്ടുള്ള ജീവിതം ഇതുവരെ ഉണ്ടായിരുന്നതിനേക്കാൾ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും നിറഞ്ഞ ഒന്നാണ് എന്നുള്ളത്. വെറും മൺപാത്രത്തിലാണ് ഈ നിധി തമ്പുരാൻ ഏൽപ്പിച്ചിരിക്കുക. ഞാനും വൈദികരെല്ലാവരും തന്നെ വെറും ഒരു തട്ടുകൊണ്ട് പോലും ഉടയാൻ സാധ്യതയുള്ള ഇന്ന് തട്ടി ഉടയ്ക്കാൻ വേണ്ടി തന്നെ ചുറ്റും അനവധി പേര് ആഞ്ഞു നടക്കുമ്പോൾ ഇത്രമാത്രം പൗരോഹിത്യത്തെയും സഭയെയും നമ്മുടെ വിശ്വാസത്തെയും തകർക്കാൻ വേണ്ടി തന്നെ തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന ഒരു സാമൂഹിക വ്യവസ്ഥിതി നിലനിൽക്കുമ്പോൾ ഈ തിരുവചന വായന ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്ന് കേൾക്കുന്നതിന് മുമ്പ് ബേബിച്ചൻ നിങ്ങൾ കണ്ടു കാണും എന്തോ എന്നോട് ചോദിക്കുന്നു. ഇന്നത്തെ വചനഭാഗം ഏതായിരിക്കും, അത് വായിച്ചു കൊള്ളട്ടെ എന്നായിരുന്നു എൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. പക്ഷേ ചോദിച്ചപ്പോൾ തന്നെ എനിക്കെടുത്തു കൊടുക്കാൻ പറ്റിയ ഭാഗം അത് ബേബിച്ചൻ്റെ ഉള്ളറിഞ്ഞ് ഞാൻ പറഞ്ഞതാണ്. പരിശുദ്ധി അമ്മ ഇളയമ്മയെ സന്ദർശിച്ചപ്പോൾ ആ അമ്മയുടെ വായിൽ നിന്നും ഉദീരണം ചെയ്യപ്പെട്ട ആ വാക്കുകൾ അതപ്പാടെ തന്നെ അന്വർത്ഥമാവുകയാണ് ഈ സമയത്ത് ബേബിച്ചൻ്റെ ഉള്ളിൽ എന്നെനിക്കറിയാം. ശക്തനായവൻ എന്നിൽ വൻകാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ഏതാണ്ട് കാൽ നൂറ്റാണ്ട് കാലം പൗരോഹിത്യ ശുശ്രൂഷ ഈ നാട്ടിലും അതിലുപരി മിഷൻ പ്രദേശത്ത് നോർത്ത് ഈസ്റ്റിലുമായി ഇപ്പോഴും സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന സിറിയക്കച്ചൻ്റെ ജീവിതം പരിശുദ്ധി അമ്മയുടെ വാക്കുകൾ കൊണ്ട് തന്നെ ഒന്ന് മാറ്റി വരയ്ക്കാനേ ഉള്ളൂ. ജീവിതത്തിൻ്റെ ഏത് കാലഘട്ടത്തിലും ഒരു ഇടയൻ എന്ന രീതിയിൽ ഇടവക ഭരിച്ചപ്പോൾ, അത് കഴിഞ്ഞൊരു മിഷനറി എന്നുള്ള രീതിയിൽ മിഷൻ പ്രദേശത്തായിരിക്കുമ്പോഴും എപ്പോഴും എപ്പോഴും ഒന്നും കോണ്ടാക്റ്റ് ഇല്ല എങ്കിലും എനിക്ക് ബേബിച്ചനുമായിട്ട് അത്യാവശ്യം സമ്പർക്കമുണ്ടായിരുന്നു. ബേബിച്ചൻ്റെ സേവനം ലഭിച്ചവർ പലരുമായിട്ടുമുള്ള സമ്പർക്കമുണ്ടായിരുന്നു. അതിലൂടെയൊക്കെ ലഭിച്ചിട്ടുള്ള ആ ഒരു റീഡിങ്, അതാണിപ്പോൾ ഞാൻ പറഞ്ഞത്. ബേബിച്ചൻ്റെ ഉള്ളിൽ തിരിഞ്ഞു നോക്കുമ്പോൾ സഫലമീ ജീവിതം എന്ന് ആത്മാർത്ഥമായിട്ട് പറയാൻ സാധിക്കുന്ന ഒരു പൂർവ്വകാലമുണ്ട്. 25 വർഷം പൂർത്തിയാകുമ്പോൾ ജീവിതത്തിൻ്റെ മധ്യാഹ്നത്തിലെത്തി എന്ന് യാഥാർത്ഥ്യം തീർച്ചയായും ബേബിച്ചൻ ഓർക്കുന്നുണ്ടാവും. ഇനിയും അങ്ങോട്ട് ആ ജ്വലനം സായാഹ്നത്തിലേക്ക് നീങ്ങുമ്പോൾ പിന്നിട്ട ഈ കാൽ നൂറ്റാണ്ടിൻ്റെ ജീവിതാനുഭവങ്ങൾ അദ്ദേഹത്തിന് മാർഗരേഖയും ശക്തിയുമാവും എന്നുറപ്പാണ്. ഞാൻ ഏതാണ്ട് സുവർണ ജൂബിലി പൗരോഹിത്യത്തിൻ്റെ ആഘോഷിക്കാറായ ഒരു കപ്പുച്ചിൻ വൈദികനാണ്. എൻ്റെ ഓർഡിനേഷൻ സമയത്ത് എനിക്ക് ഓർഡിനേഷൻ അഭിഷേകം തന്നത് പടിയറ പിതാവായിരുന്നു. അന്ന് അദ്ദേഹം തന്ന സന്ദേശത്തിലെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത ഒരു കാര്യം മാത്രം ഞാനിപ്പോൾ ഒന്നെടുത്തു വയ്ക്കുന്നത്, ഏതാണ്ട് ഈ അരനൂറ്റാണ്ട് കാലത്തെ എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ പൗരോഹിത്യ ജീവിതത്തോട് ഇന്നത്തെ സമൂഹം പുലർത്തുന്ന ആ മനോഭാവവും അരനൂറ്റാണ്ട് മുമ്പ് മുതൽ ഇന്ന് വരെയുള്ള അതിൻ്റെ ഈ പരിണാമഘട്ടങ്ങളും വ്യക്തമായിട്ട് മുന്നിലുള്ളതുകൊണ്ട് അന്ന് എൻ്റെ ഓർഡിനേഷൻ സമയത്ത് ഒരു താക്കീത് പോലെ പടിയറ പിതാവ് പറഞ്ഞ ഒരു കാര്യം ഞാൻ ഓർമ്മിക്കുകയാണ്. അദ്ദേഹം ആ ഇടയിൽ റോമിന് പോയിട്ട് വന്ന ഒരവസരമായിരുന്നു. ഇന്നുള്ളതുപോലെയുള്ള സാമൂഹ്യ മാധ്യമങ്ങളുടെ ആ അതിപ്രസരമൊന്നും ഉണ്ടായിരുന്ന കാലമല്ല. ഈ മൊബൈലോ അതുപോലെയുള്ള വീഡിയോസോ ഒന്നും ഇല്ലാതിരുന്ന ഒരു കാലത്ത് അദ്ദേഹം ആയിടെ റോമിൽ വെച്ച് ഉണ്ടായൊരു സംഭവം പറയുകയുണ്ടായി. ഒരുപക്ഷേ വത്തിക്കാനിലെ വളരെ ബൃഹത്തായ ആ ഒരു പ്രദർശനശാലയെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കേട്ടിട്ടേ ഉണ്ടാവുകയുള്ളൂ, പോയിട്ടുള്ളവർ ഓർമ്മിക്കും. എണ്ണമറ്റ സ്വരൂപങ്ങളുടെ ഒരു സംഭരണിയാണ് വത്തിക്കാനിലെ മ്യൂസിയം. മൈക്കിളാഞ്ചലോയുടെയും അതുപോലെ നൂറുകണക്കിന് വളരെ വിദഗ്ധരായ കലാകാരന്മാരുടെ കൊത്തുപണികളും ചിത്രരചനകളും പ്രദർശിപ്പിച്ചിട്ടുള്ള അതിബൃഹത്തായ ഒരു പ്രദർശനാലയമാണ്.
ഏതാണ്ട് 69-ലും 70-ലുമാണെന്ന് തോന്നുന്നു അന്ന് പിതാവ് പറഞ്ഞ സംഭവം. വലിയ തലക്കെട്ടിൽ യൂറോപ്യൻ പത്രങ്ങളിലും ഇന്ത്യയിലൊന്നും അത്രമാത്രം പ്രചാരമില്ലായിരുന്നെങ്കിലും കുറേ കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ പത്രങ്ങളിലും വന്ന തലക്കെട്ട് നേടിയ ഒരു വാർത്തയുണ്ടായിരുന്നു. വത്തിക്കാൻ മ്യൂസിയത്തിലെ മാതാവിൻ്റെ സ്വരൂപം വീണുടഞ്ഞു എന്ന്. അദ്ദേഹം അതിൻ്റെ ചിത്രം കയ്യിലുണ്ട് എന്നു പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. എണ്ണമറ്റ സ്വരൂപങ്ങൾ ആ മ്യൂസിയത്തിലുണ്ട്, ഇപ്പോഴുമുണ്ട്. അവിടെ പോയിട്ടുള്ളവർക്കറിയാം, എണ്ണിത്തീർക്കാൻ പറ്റില്ല. അത്രമാത്രം എണ്ണമറ്റ സ്വരൂപങ്ങൾ അവിടെ ഉണ്ടായിട്ടും ഏതോ ഒരു മുകളിലിരുന്ന ഒരു ചെറിയ ഒരു മാതാവിൻ്റെ സ്വരൂപം, അത് പ്രത്യേകിച്ചൊരു പ്രാധാന്യവുമില്ലായിരുന്നുവെങ്കിലും കാലപ്പഴക്കം കൊണ്ട് അതിനെ വെച്ചിരുന്ന തട്ട് ദ്രവിച്ചിട്ട് ഒരു ചെറിയ ഇളക്കത്തിന് അത് താഴെ വീണുടഞ്ഞു. അതിൻ്റെ ചിത്രം, അത് ഫോട്ടോ എടുത്തിട്ട് പത്രങ്ങളിലൊക്കെ ആ ദിവസങ്ങളിൽ, പ്രത്യേകിച്ചും യൂറോപ്യൻ പത്രങ്ങളിൽ തലക്കെട്ടോടുകൂടി വന്നത് മാതാവിൻ്റെ സ്വരൂപം വത്തിക്കാൻ മ്യൂസിയത്തിലെ വീണുടഞ്ഞു എന്ന്. മാതാവിൻ്റെ തന്നെ അതിലും മനോഹരവും അതിലും പ്രശസ്തവുമായ നൂറുകണക്കിന് ചിത്രങ്ങൾ അവിടെയും അതുപോലെ സ്വരൂപങ്ങളും ഉണ്ടായിട്ടും പത്രത്തിൽ വന്നതും തലക്കെട്ടായതും ഏതോ ഒരു മൂലയ്ക്ക് വച്ചിരുന്ന ഒരു ചെറിയ സ്വരൂപം വീണുടഞ്ഞപ്പോൾ അന്ന് പിതാവ് പറഞ്ഞു, Father Jose, you must remember this. ഇന്നത്തെ ലോകത്തിൻ്റെ നിലപാടും സമീപന രീതിയും അതാണ്. അന്നത്തേതിലും എത്രമാത്രം വ്യത്യസ്തമാണ് എന്ന് പറഞ്ഞാൽ ഈ അരനൂറ്റാണ്ട് മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ, ഞാൻ ഓർക്കുന്നു പട്ടം കിട്ടിയ കാലത്തൊക്കെ എത്ര കാലി സീറ്റുള്ള ബസ്സിൽ കയറിയാലും കണ്ടു കഴിയുമ്പോൾ തന്നെ ബാക്കി എത്രമാത്രം സീറ്റ് ഒഴിവ് കിടക്കുമ്പോഴും ഓരോരുത്തരും എഴുന്നേറ്റ് തരുമായിരുന്നു, ഇവിടെ ഇരുന്നു അച്ഛ എന്നും പറഞ്ഞു, കാലി സീറ്റ് ബാക്കി കിടക്കുമ്പോൾ. ഇന്ന് എത്രമാത്രം വ്യത്യാസം വന്നു എന്നറിയാൻ വെറും ചുരുങ്ങിയ ദിവസങ്ങൾക്ക് മുമ്പ് എനിക്ക് ഓർമ്മ വരുന്നൊരു സംഭവം. ഞാനിതുപോലൊരു പരിപാടിക്ക് പോയിട്ട് തിരിച്ചു പോകുമ്പോൾ ഒരു ബസ്സിൽ കയറിയിരുന്നപ്പോൾ അവിടെ ഇവിടെയായിട്ട് സീറ്റുണ്ട്, ഞാൻ ഒരു സീറ്റിലിരുന്നപ്പോൾ എൻ്റെ അടുത്തിരുന്നയാൾ ഉടനെ എഴുന്നേറ്റ് അവിടെ നിന്ന് മാറിക്കളഞ്ഞു. ഒരച്ഛൻ്റെ ഉടുപ്പിനോടുള്ള ആ നിലപാട്. ഞാനിതെടുത്ത് പറയുന്ന ഏതെങ്കിലും രീതിയിൽ ആരെയും വിമർശിക്കാനല്ല, അത്രമാത്രം തിന്മ മാത്രം കാണുന്ന, പ്രത്യേകിച്ച് ക്രൈസ്തവ വിശ്വാസത്തെയും നമ്മുടെ ജീവിത ശൈലിയെയും അതുപോലെ തന്നെ അതിൻ്റെ കേന്ദ്രമായി തന്നെ അതിനെ നയിക്കുകയും രൂപപ്പെടുത്തുകയും ചെയ്യുന്ന പൗരോഹിത്യത്തെയും എത്രമാത്രം അവമതിക്കാമോ അതിന് ഏതെങ്കിലും പഴുതു നോക്കിയിരിക്കുന്ന സത്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നതെങ്കിൽ ബേബിച്ചനോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് ഇത് തന്നെയാണ്. ഇനിയും മുന്നോട്ടുള്ള ജീവിതം ഇതുവരെ ഉണ്ടായിരുന്നതിനേക്കാൾ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും നിറഞ്ഞ ഒന്നാണ് എന്നുള്ളത്. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. പ്രത്യേകിച്ചും ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ വെറും മൺപാത്രത്തിലാണ് ഈ നിധി തമ്പുരാൻ ഏൽപ്പിച്ചിരിക്കുക, ഞാനും വൈദികരെല്ലാവരും തന്നെ. അങ്ങനെ ആ മൺപാത്രത്തിന് വെറും ഒരു തട്ടുകൊണ്ട് പോലും ഉടയാൻ സാധ്യതയുള്ള, ഇന്ന് അങ്ങനെ ഉടയ്ക്കാൻ വേണ്ടി തന്നെ, തട്ടി ഉടയ്ക്കാൻ വേണ്ടി തന്നെ ചുറ്റും അനവധി പേര് ആഞ്ഞു നടക്കുമ്പോൾ അതിന് മധ്യത്തിലൂടെ യാതൊരു തട്ടുകേടുമില്ലാതെ മുന്നോട്ട് പോകാൻ ബേബിച്ചന് സാധിക്കട്ടെ എന്ന് ഉറ്റവരും സ്നേഹിതരും ബന്ധുക്കളും ഇവിടെയുള്ള എല്ലാവരും ബേബിച്ചന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ചും ഓർമ്മിക്കുക, ഇത് ബേബിച്ചൻ്റെ ഹൃദയത്തിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന നന്ദിയും അതുപോലെ തമ്പുരാനോടുള്ള ആ കടപ്പാടിന് കൊണ്ട് തിങ്ങി വിങ്ങുന്ന ഈ അവസ്ഥയും അത് തമ്പുരാൻ നൽകിയ കൃപയെ വേണ്ട വിധം വിനിയോഗിച്ചത് കൊണ്ടാണ്. ഇനിയും അത് ചോർന്നു പോകാതെ അതുപോലെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇപ്പോൾ ഈ ദേവാലയത്തിൽ കൂടിയിരിക്കുന്ന, ഈ ബലിയിൽ പങ്കെടുക്കുന്ന ആരും ബേബിച്ചൻ അപരിചിതരോ അന്യരോ അല്ല. ഏറ്റവും അടുപ്പമുള്ളവരും ആ വി ഫീലിംഗ്, സ്വന്തം ഫീലിംഗും ഉള്ളവരാണ്. നിങ്ങളുടെയൊക്കെ കടപ്പാട്, എൻ്റെയും ഞങ്ങളുടെ എല്ലാവരുടെയും കടപ്പാട് ഇന്ന് വരെയും ജീവിച്ചതുപോലെയും അതിലൊരു പടി കൂടി ആവുമെങ്കിൽ പ്രോജ്വലമായ ഒരു പൗരോഹിത്യ ജീവിതം നയിക്കുവാൻ അതിന് അദ്ദേഹം മാത്രം എത്ര ശ്രമിച്ചാലും സാധിക്കുമെന്നൊരു പരിധിയുണ്ട്. എന്നാലും അതിന് വേണ്ടി വരുന്നത് നമ്മുടെ പിന്തുണയാണ്. പ്രത്യേകിച്ചും കുടുംബാംഗങ്ങളുടെയും ഉറ്റവരുടെയും അതുപോലെ തന്നെ സുഹൃത്തുക്കളുടെയും നമ്മളുടെ എല്ലാവരുടെയും അതിന് ആവശ്യമായിരിക്കുന്നത് നമ്മുടെ പ്രാർത്ഥനയുടെ പിൻബലമാണ്. അതുകൊണ്ടാണ് ഞാൻ ആ പശ്ചാത്തലം വർണ്ണിച്ചത്. ഇത്രമാത്രം പൗരോഹിത്യത്തെയും സഭയെയും നമ്മുടെ വിശ്വാസത്തെയും തകർക്കാൻ വേണ്ടി തന്നെ തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന ഒരു സാമൂഹിക വ്യവസ്ഥിതി നിലനിൽക്കുമ്പോൾ അതിൻ്റെ മധ്യത്തിലൂടെ ധൈര്യമായിട്ട് മുന്നോട്ട് പോകാനും അടിപതറാതെ മുന്നോട്ട് നീങ്ങാനും ഇന്ന് വരെ വന്നതിനേക്കാൾ പ്രോജ്വലമായി ഈ പൗരോഹിത്യ ജീവിതം നയിച്ച് അനേകർക്ക് ശക്തിയും തുണയുമായി തീരുവാനും ബേബിച്ചന് സാധിക്കണമെങ്കിൽ നമ്മുടെ പ്രാർത്ഥന എത്രമാത്രം ആവശ്യമുണ്ടെന്ന് ഊഹിച്ചാൽ മാത്രം മതിയാവും. അങ്ങനെ നമുക്കെല്ലാവർക്കും ഇന്ന് ബേബിച്ചന് ആശംസിക്കുവാനും വാക്കുകൊടുക്കുവാനുമുള്ളത് ഞങ്ങൾ ഒപ്പമുണ്ട്, കൂടെയുണ്ട്, താങ്ങായിട്ടും അതുപോലെ തന്നെ പ്രാർത്ഥനകളിലൂടെ ശക്തിയായിട്ടും എന്നുള്ളത്. നമുക്കെല്ലാവർക്കും ചേർന്ന് ഇത്ര കാലവും ഈ കൊച്ചു മനുഷ്യനിലൂടെ നമ്മുടെ ഈ ഇടവകയ്ക്ക്, പ്രത്യേകിച്ചും മണിപ്പാടം കുടുംബത്തിന്, അതോടൊപ്പം തന്നെ സലേഷ്യൻ സഭയ്ക്ക് ആഗോള സഭയ്ക്ക് ഒരു മിഷണറി എന്നുള്ള നിലയിലും ഒക്കെ ബേബിച്ചൻ ചെയ്ത ആ വലിയ വലിയ, ആരുടെയും മുമ്പിൽ വലിയ ആളായിട്ടൊന്നും പേരും പടവും പത്രത്തിലും ഭിത്തിയിലുമൊന്നും വന്നിട്ടില്ലായിരിക്കാം. പക്ഷേ ആ കൊച്ചു ജീവിതം കൊണ്ട് ഇതുവരെ തമ്പുരാന് വേണ്ടി ചെയ്തതിനൊക്കെ നമുക്കെല്ലാവർക്കും ഈ ബലിയുടെ സമയത്ത് ബേബിച്ചനോടൊപ്പം ചേർന്ന് തമ്പുരാന് നന്ദി പറയാം. തമ്പുരാൻ്റെ അളവറ്റ കൃപ ഒട്ടും ചോർന്നു പോകാതെ സ്വീകരിക്കാൻ വിള്ളലില്ലാത്ത സുഷിരങ്ങളില്ലാത്ത ഒരു പാത്രമായി അവസാന ശ്വാസം വരെ നിലനിൽക്കാൻ ബഹുമാനപ്പെട്ട സിറിയക് മണിപ്പാടമച്ചന് സാധിക്കട്ടെ എന്ന് ഞങ്ങളെല്ലാവരും ചേർന്ന് തികഞ്ഞ ആത്മാർത്ഥതയോടും സ്നേഹത്തോടും കൂടി പ്രാർത്ഥിക്കുന്നു. സുവർണ ജൂബിലിയുടെ എല്ലാ ആശംസകളും ബഹുമാനപ്പെട്ട ബേബിച്ചന് അർപ്പിക്കുന്നു. നന്ദി.